Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പരി പങ്കുവയ്ക്കാൻ പോകുന്നത് എന്നോട് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. എനിക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്, ചേച്ചി ഞങ്ങൾ എൻ്റെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് സ്റ്റുഡൻ്റായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് അവളുടെ കൂടെ പോയി താമസിക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി താമസിക്കാൻ ആഗ്രഹമുണ്ട്, അതിന് എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ്സ് കാര്യങ്ങളെന്നൊക്കെ എന്നോട് മെസ്സേജായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിന് ഉള്ള ഉത്തരവും അത് അങ്ങനത്തെ കുറേ ഡൗട്ടുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്കും കൂടെ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂടാതെ ഒരു ചെറിയ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ലൈക്ക് അടിക്കാൻ പിശുക്ക് കാണിക്കരുത് കേട്ടോ. പിന്നെ അപ്പോൾ എ സ്റ്റുഡൻറ്റ് ജർമ്മനിയിൽ സ്റ്റുഡൻ്റായിട്ട് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ വരുന്നതിന് മുന്നം തന്നെ നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ സ്പൗസിനെയും കുട്ടികളെയും ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വരുന്ന വ്യക്തി ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അതേ സെയിം എമൗണ്ട് ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് ഹസ്ബൻഡ് കാണിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വൈഫ് ആയിക്കോട്ടെ, ആരാണോ വരാൻ ആഗ്രഹിക്കുന്നത് അവരും അതേ സെയിം എമൗണ്ട് ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് കാണിക്കണം. പിന്നെ കുട്ടികൾക്ക് അതിലൊരു ചെറിയ തുകയുടെ കുറവുണ്ട്, അതും ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് തന്നെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് കാണിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ കൂടി നമ്മൾ പ്രൂഫ് ചെയ്യുന്നത് നമ്മൾക്ക് അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള എമൗണ്ട് നമ്മുടെ അടുത്ത് ഉണ്ട് എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അതായത് സ്റ്റുഡൻറ്റും ആയി വരുന്ന വ്യക്തിയും കൂടാതെ തന്നെ എന്താ പറയണ്ടേ സ്പൗസായിട്ട് വരുന്ന വ്യക്തിയും eleven thousand nine hundred and four euro per year നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കണം. ഫാമിലി കുട്ടികളെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾക്ക് നമ്മൾ കാണിക്കേണ്ട ബ്ലോക്ക്ഡ് അക്കൗണ്ടിൻ്റെ amount five thousand nine hundred and fifty two euro. ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ ജർമ്മൻ എംബസിയിലെ ഫാമിലി റിയൂണിയൻ വിസ സെക്ഷനിൽ കയറി എന്തൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് നമ്മൾ കരുതി വെക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഫില്ലപ്പ് ചെയ്ത് എടുക്കേണ്ടതെന്നൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അത് കയറി നോക്കി എടുത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻറ്റ് ചെയ്തെടുത്ത് ഫില്ലപ്പ് ചെയ്ത് അതിൻ്റെ അകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ജർമ്മൻ എംബസിയിൽ അല്ലെങ്കിൽ വി എഫ് എസ് ഓഫീസിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതി. പിന്നെ ഫാമിലി റീയൂണിയൻ വിസയ്ക്ക് എന്തൊക്കെ ഡോക്യുമെൻസാണ് ആവശ്യമായി വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് മുന്നേ വീഡിയോ ഉണ്ട്, അത് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കിയില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ അടിയിലായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ കൂടെ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിസ നമ്മൾ എടുക്കാൻ നോക്കുമ്പം കുട്ടികൾ പതിനാറ് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അത് അത് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാതെ അത് ഓക്കെ ആയിക്കോളും. പക്ഷേ കുട്ടിക്ക് പതിനാറ് പതിനേഴ് വയസ്സിന് മുകളിലാണെങ്കിൽ അവർ ജർമ്മൻ എഫിഷ്യൻസി പ്രൂഫ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് എ വൺ എ ടു മാത്രമൊന്നും പോരാ, ഒരു നന്ന നല്ല നന്നായിട്ട് ജർമ്മൻ വായിക്കാനും പറയാനും സംസ് എന്താ പറയുന്നത് എഴുതാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ലെവലിലേക്ക്, അതായത് ബി ടു സി വൺ എന്ന് പറയുന്ന ലെവലൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, take care.